കൊട്ടിയൂർ പഞ്ചായത്തിന്റെ ഏക മിനി സ്റ്റേഡിയം നാശത്തിന്റെ വക്കിൽ. ഈ സ്റ്റേഡിയത്തിൽ ജിമ്മി ജോർജ് ഉൾപ്പെടെ കളിച്ചു വളർന്നവർ ഒട്ടേറെ പേരുണ്ട്. പക്ഷേ ഇന്ന് ഈ സ്റ്റേഡിയത്തിന്റെ അവസ്ഥ അതിദയനീയമാണ്. പഞ്ചായത്തിലെ നിരവധി കായിക താരങ്ങൾക്ക് കളിച്ചു വളരേണ്ട ഒരു സ്റ്റേഡിയത്തിന്റെ അവസ്ഥ ഒന്ന് കണ്ടു നോക്കൂ. ഒരിടത്ത് ചെളി, മറുവശത്ത് കാടും പാലത്തിന് കൊണ്ടുവന്ന മെറ്റലും. പുഴയാണെങ്കിൽ സ്റ്റേഡിയത്തിന്റെ ഒരു വശം കാർന്നു തിന്നുകൊണ്ടിരിക്കുന്നു. കെട്ടി സംരക്ഷിക്കാൻ നടപടിയുമില്ല. വോളിബോളും ഷട്ടിലും ക്രിക്കറ്റും കളിച്ചിരുന്ന ഗ്രൗണ്ടിൽ ഇന്നൊന്ന് ഇറങ്ങാൻ പോലും സാധിക്കാത്ത അവസ്ഥയാണ്. പാലം വന്നപ്പോൾ സ്റ്റേഡിയത്തിന്റെ ചെറിയൊരു ഭാഗം നഷ്ടപ്പെട്ടതൊഴിച്ചാൽ വേറെ പ്രശ്നങ്ങളൊന്നും ഈ സ്റ്റേഡിയത്തിന് ഇല്ലായിരുന്നു. എന്നാൽ വളർന്നു വരുന്ന കായിക താരങ്ങൾക്ക് കളിക്കാൻ വേണ്ട സൗകര്യം ഏർപ്പെടുത്തേണ്ടവർ കണ്ടില്ലെന്ന് നടിക്കുകയാണ് ചെയ്യുന്നതെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
നമ്മൾ ഈ കാണുന്നത് നമ്മുടെ കൊട്ടിയൂർ പഞ്ചായത്തിന് ആകെയുള്ള ഒരു സ്റ്റേഡിയമാണ്. അതായത് ഇവിടുത്തെ യുവജനങ്ങൾക്ക് കളിച്ചു വളരാൻ വേണ്ട ഒരു കളിസ്ഥലമാണിത്. നമ്മുടെ നെഹ്റു സ്മാരക ഗ്രന്ഥശാലയോടൊപ്പം തന്നെ ആ, വളരെ പാരമ്പര്യവും പ്രാധാന്യമുള്ള ഈ സ്ഥലം ഈ പാലം പണിക്ക് ശേഷം പഞ്ചായത്ത് ബന്ധപ്പെട്ട് ഉടനടി ആക്ഷൻ എടുത്തിട്ട് ഇത് കുട്ടികൾക്ക് കളിച്ചു വളരാൻ വേണ്ട ഒരു സ്ഥലമായിട്ട് മാറ്റിയെടുക്കണമെന്നുള്ളതാണ് ഈ വായനശാലയോട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു നാട്ടുകാരനെന്ന നിലയ്ക്ക് എൻ്റെ ആവശ്യം.
ഈ പാലം പ്രവൃത്തിയോടനുബന്ധിച്ചാണോ ഈ സ്റ്റേഡിയം ഇങ്ങനെ ആയത്?
പാലം പണിക്ക് വേണ്ടി സാധനങ്ങൾ എടുക്കാനൊക്കെ ആയിട്ട് അവരുടെ ആവശ്യങ്ങൾക്ക് പാലത്തോട് ചേർന്നുള്ള ഈ സ്ഥലം അവർ ഉപയോഗപ്പെടുത്തിയിരുന്നു. പക്ഷേ മഴക്കാലത്ത് റോഡിൻ്റെ അവസ്ഥ മോശമായപ്പോൾ അവരിവിടെ കൊണ്ടുവന്ന് ആ, സാധനങ്ങൾ ഇറക്കി ഈ റോഡ് കുറച്ചെങ്കിലും മെച്ചപ്പെടുത്താൻ ശ്രമിച്ചു. അന്നാണ് റോഡ് ഇത്രയും ഈ പ- ഈ സ്ഥലം ഇത്രയും മോശമായി തീർന്നത്. തുടർന്ന് അതൊന്ന് നന്നാക്കിയെടുക്കുവാൻ വേണ്ട നടപടികൾ അധികൃതരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല.
അടിയന്തര പ്രാധാന്യത്തോടെ ഈ സ്റ്റേഡിയം ചുറ്റുമതിൽ കെട്ടി സംരക്ഷിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. HIVISION news, Kelakam.